മണക്കാട്ടെ വിവാദ പ്രസംഗത്തിന്റെ പേരിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉടനുണ്ടാകുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം സൂചന നൽകുമ്പോഴും എം.എം. Mani പതിവ് ശൈലിയിൽ തന്നെ. പാർട്ടി നയത്തിൽ നിന്ന് വ്യതിചലിച്ചെന്ന് നേതാക്കൾ തന്നെ കുറ്റപ്പെടുത്തിയ മണിയാശാനാണ് സർക്കാരിനെതിരെയുള്ള ജാഥയുടെ ഇടുക്കി ജില്ലയിലെ ക്യാപ്റ്റൻ. ക്യാമറ കണ്ടപ്പോൾ പ്രസംഗത്തിന് അല്പം കടുപ്പം കുറച്ചെങ്കിലും സിപിഐ വിമർശിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്തില്ല.
അന്നേരം സിപിഐ പറയുക, ഞങ്ങൾ കൊലപാതക രാഷ്ട്രീയത്തിനോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്നതാ? പന്ന്യൻ രവീന്ദ്രൻ സഖാവേ, ശരിയല്ലേ? അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അപ്പൻ പത്താഴത്തിലുമില്ല ചേരയിലുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് എന്റെ അർത്ഥം. നമ്മൾ കൊലപാതകളുടെ പാർട്ടിയാണെന്നാണ് ദ്വയാർത്ഥം.
അഞ്ചേരി ബേബി വധക്കേസിൽ അറസ്റ്റുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
ആണെന്നാ നടക്കട്ടെന്ന്, അതൊന്നും ഒരു വിഷയമല്ല. അറസ്റ്റോ എന്താണെന്ന് അതിനെ എല്ലാം നിയമപരമായി നേരിടും. രാഷ്ട്രീയമായി ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധിക്കുന്നതാണെ അങ്ങനെ ചെയ്യും.
അറസ്റ്റ് ഉണ്ടായാൽ ഒരു പ്രതിഷേധം ഉണ്ടാവൂലേ? സ്വാഭാവിക പ്രതികരണങ്ങൾ.
അതൊന്നും ഞാനങ്ങനെ ഇപ്പൊ പറയണ, ഞാനെങ്ങനെ പറയാം, അതൊക്കെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞത്.
ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയെങ്കിലും ഇടുക്കിയിൽ പാർട്ടിയുടെ നിയന്ത്രണം ഇപ്പോഴും മണിയാശാന്റെ കയ്യിൽ തന്നെ. സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എം.എം. Mani മാറിയെന്ന് എതിർ പാർട്ടിക്കാർ പോലും കരുതുന്നില്ല. വിപിൻ ചന്ദ്, ഇടുക്കി, Indiavision.